ഇന്നത്തെ വീഡിയോ മൺചട്ടി മയക്കുന്ന വിധമാണ്. എന്നോട് ലോങ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് മൺചട്ടി എങ്ങനെയാണ് മയക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മൾ ചോറൊക്കെ വാർത്ത വെള്ളമുണ്ടല്ലോ, കഞ്ഞിവെള്ളം, അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു ചട്ടി 2 ദിവസം മുക്കി വെക്കണം. ഒരു ദിവസമല്ല, 2 ദിവസം ഒന്ന് പുളിച്ചൊക്കെ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ മുക്കി വെച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് ആ ഒരു ചട്ടി എടുത്തിട്ട് ഇതേപോലത്തെ ഒരു സ്ക്രബ്ബറോ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചുറ്റും ഉരച്ച് തേച്ച് കഴുകിയെടുക്കണം. അകവും പുറമൊക്കെ നന്നായിട്ട് ഉരയ്ക്കണം. ഇതിൻ്റെ എന്തെങ്കിലും പൊന്തിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അതൊന്ന് മിനുസമായി കിട്ടാനാണ് ഇതേപോലെ ഒന്ന് തേച്ചുരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളറും അഴുക്കെല്ലാം ഒന്ന് പോയി കിട്ടും. ഞാൻ ഈ ഒരു തേക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നും ചേർത്തിട്ടില്ല, വെറുതെ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് അങ്ങനെ തേച്ച് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞു. ഇനി വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകണം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് നമുക്ക് ഉരച്ച് കഴുകാനുണ്ട്. ഇനി ഇതാ വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുത്തു. അതിനുശേഷം കുറച്ച് ഗോതമ്പിൻ്റെ തവിടുണ്ട്, ഇവിടെ കോഴിക്ക് കൊടുക്കാൻ മേടിച്ച ഗോതമ്പിൻ്റെ തവിടാണ് കേട്ടോ. അത് കൂട്ടി ഈ ചട്ടിയുടെ അകത്തും പുറത്തെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചു. ഗോതമ്പിൻ്റെ തവിടില്ല എന്നുണ്ടെങ്കിൽ കടലമാവോ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. സോപ്പ് ഉപയോഗിക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ ഒരു സ്ക്രബ്ബറും കൊണ്ട് ഒന്നും കൂടി ഉരച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വെയിലത്ത് വെക്കണം. ഇപ്പോൾ കണ്ട ചട്ടിയുടെ കളറെല്ലാം പോകുന്ന കളറും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. അപ്പം ഞാൻ ഈ മയക്കുന്നത് 3-4 ദിവസം എടുത്തിട്ടാണ് മൺചട്ടി മയക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്താലാണ് നമുക്ക് ചട്ടി ഒരുപാട് നാൾ ഈട് നിൽക്കുകയുള്ളൂ. ഇനി ഇതാ ആ ചട്ടിയിലെ വെള്ളമെല്ലാം വലിഞ്ഞതിന് ശേഷം നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതൊരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഈ ചട്ടിയുടെ ചുറ്റും അകത്തും പുറത്തെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വെയിലത്ത് വെക്കണം. അപ്പോൾ ആദ്യം ഒന്ന് എണ്ണ തേച്ച് വെയിലത്ത് വെച്ചു. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് ഇതേപോലെ ആയി കിട്ടും. ഇനി രണ്ടാമതേയും ഒന്ന് എണ്ണ തേച്ചിട്ട് വെയിലത്ത് വെക്കണം. അകവും പുറവും എല്ലാം നന്നായിട്ട് എണ്ണ തേച്ചിട്ട് വെയിലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ഇങ്ങനെ വലിയുന്നതനുസരിച്ച് ഒരു 3-4 പ്രാവശ്യം തേച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ 2 ദിവസം ഞാൻ ചട്ടി വെയിലത്ത് വെച്ചു. അതിനുശേഷം എന്താ അടുപ്പ് കൂട്ടി തീ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു 10-12 ചിരട്ട നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. വിറകൊക്കെ ഇട്ട് തീ കത്തിച്ചിട്ട് ചിരട്ടയും കത്തിക്കുന്നുണ്ട് കേട്ടോ. അടിയിലും മുകളിലെല്ലാം ഒരുപോലെ തീ വേണം. എന്നിട്ട് നമ്മളൊരു 4-5 ചിരട്ട കത്തിയത് ചട്ടിയുടെ അകത്തിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വെളിച്ചെണ്ണ ഈ തീ കത്തുന്ന ചട്ടിയുടെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തീ നന്നായിട്ടൊന്ന് ആളിക്കത്തും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് മാറി നിൽക്കണം, കാരണം തീ നന്നായിട്ട് ആളും. അകത്തും പുറത്തും ഒരുപോലെ തീ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന രീതിയിൽ മൺചട്ടി നല്ല വൃത്തിയിൽ മയക്കി കിട്ടുകയുള്ളൂ. അപ്പോൾ ആദ്യം കത്തിച്ച ചിരട്ട കത്തി തീർന്നതിന് ശേഷം രണ്ടാമത് ഒരു 4-5 ചിരട്ടയും കൂടി കത്തിച്ച് ചട്ടിയുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു 1-2 പ്രാവശ്യം ചെയ്യുക. എത്ര പ്രാവശ്യം ചെയ്താലും കുഴപ്പമില്ല. ഞാനിവിടെ 1-2 പ്രാവശ്യമാണ് അങ്ങനെ ചിരട്ട കത്തിക്കുന്നത്. അപ്പോൾ ആദ്യം കത്തിച്ച് ചിരട്ട കിട്ടു. ഇനി രണ്ടാമതേയും കൂടി ചിരട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഇതേപോലെ ചെയ്തെങ്കിൽ മാത്രമാണ് ഗ്യാസിലൊക്കെ വെക്കുമ്പോൾ ചട്ടിയുടെ അടി വിള്ളാതിരിക്കുകയുള്ളൂ. പിന്നെ നമ്മളെന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്തൊക്കെ ചട്ടി പുകയാതിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മയക്കെടുക്കുന്ന ചട്ടി ഒരുപാട് നാൾ ഈട് നിൽക്കും. ഒരു 10-12 വർഷത്തിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഈട് നിൽക്കും കേട്ടോ.
അങ്ങനെ ഞാൻ 2 പ്രാവശ്യം ചിരട്ടയിട്ട് കത്തിച്ച് കരിയൊക്കെ കിട്ടു. ഇനിയിപ്പോൾ അതാ ചട്ടി തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി തണുത്തതിന് ശേഷം ഇതേപോലെയൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയതിന് ശേഷം കുറച്ച് കടലമാവോ ഗോതമ്പിൻ്റെ തവിടൊക്കെ ഇട്ടിട്ട് ഒന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. സോപ്പ് ഉപയോഗിക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഇതാ ഗോതമ്പിൻ്റെ തവിട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഒരു ചകിരി ഉപയോഗിച്ചിട്ട് തേച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡല്ലാണ്ട് മൺചട്ടി മയക്കാനായിട്ട് ഒരുപാട് മെത്തേഡുണ്ട്. വെറും 5 മിനിറ്റും കൊണ്ട് വരെ നമുക്ക് മൺചട്ടി മയക്കെടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഈ പറയുന്ന രീതിയിൽ മൺചട്ടി മയക്കുവാണെങ്കിൽ ഗ്യാസിൽ വെക്കുമ്പോൾ ഒരു ചട്ടിക്കൊരു വിള്ളലോ പുകച്ചോവയോ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് ഗ്യാസ് കത്തിച്ചാൽ പോലും ഈ ചട്ടിയുടെ അകം പുകയത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ചട്ടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ മൺചട്ടിയുടെ മയക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് ഉണങ്ങാനായിട്ട് വെയിലത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ മൺചട്ടി മയക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് കാണുന്നതെല്ലാം ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് മൺചട്ടി മയക്കെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന ചട്ടി ഏകദേശം 10-12 വർഷത്തിൻ്റെ മുകളിൽ പഴക്കമുള്ളതാണ്. ഇന്ന് വരെ ആ ചട്ടിക്കൊരു വിള്ളലോ പുകച്ചോവയോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഗ്യാസിൽ വെച്ച് ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇതാ ചട്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിതിൻ്റെ അകമൊന്ന് നോക്കിക്കോണം, ഒരു പുകയോ ഒന്നുമില്ല. ചട്ടി നന്നായിട്ട് പഴുത്ത് ചൂടായിട്ടുണ്ട്.